തൃശൂർ കരുവന്നൂർ കേസിൽ മുൻ മന്ത്രിയും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണനെതിരെയുള്ളത് ഗുരുതര ആരോപണങ്ങൾ. രാധാകൃഷ്ണൻ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ ബിനാമി വായ്പാ ഇടപാടുകൾ പലതും നടന്നിട്ടുള്ളത് എന്നാണ് പരാതി. ഇക്കാര്യങ്ങൾ രാധാകൃഷ്ണന് അറിയാമായിരുന്നു എന്നാണ് ഇഡി ഉദ്യോഗസ്ഥരുടെ അനുമാനം. 2016 മുതൽ 2018 വരെയാണ് കെ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നത്. 2018-ൽ തൃശൂരിൽ നടന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിലൊന്ന് കരുവന്നൂരിലെ തട്ടിപ്പുകാർ ആയിരുന്നു. സംഘാടക സമിതിയുടെ ചുമതലയുണ്ടായിരുന്ന രാധാകൃഷ്ണന് ഇക്കാര്യം വ്യക്തമായി അറിയാമായിരുന്നുവെന്നാണ് ആരോപണം. കോടികൾ ചെലവഴിച്ചാണ് സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ആർഭാടമായി നടത്തിയത്. കരുവന്നൂരിലെ മുഖ്യപ്രതികളാണ് സ്പോൺസർമാരായിരുന്നത്. ഇക്കാര്യത്തിൽ ഇഡി വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. 2016-ൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ സി മൊയ്തീൻ മന്ത്രിയായതിനെ തുടർന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല കെ രാധാകൃഷ്ണന് കൈമാറിയത്. എ സി മൊയ്തീൻ ജില്ലാ സെക്രട്ടറിയായിരിക്കെ കരുവന്നൂർ ബാങ്കിൽ വൻതോതിലുള്ള ക്രമക്കേടുകൾ നടന്നിരുന്നു. കരുവന്നൂരിലെ പ്രാദേശിക സിപിഎം പ്രവർത്തകരും സഹകാരികളും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എ സി മൊയ്തീന് പരാതി നൽകിയിരുന്നതാണ്. ഈ പരാതികൾ ജില്ലാ സെക്രട്ടറി ആയ ശേഷം കെ രാധാകൃഷ്ണന് മുന്നിലുമെത്തി. എന്നാൽ മൊയ്തീന്റെ പാത പിന്തുടർന്ന് രാധാകൃഷ്ണനും തട്ടിപ്പുകാർക്ക് സൗകര്യമൊരുക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റിയിൽ പോലും പരാതി ചർച്ചക്കെടുക്കാൻ രാധാകൃഷ്ണൻ തയ്യാറായിരുന്നില്ല. കരുവന്നൂർ ബാങ്കിൽ നിന്ന് വൻതുക വ്യാജ വായ്പയിലൂടെ തട്ടിയെടുത്ത ജ്വല്ലറി ഉടമ രാധാകൃഷ്ണന്റെ അടുത്ത ബന്ധുവിന്റെ വിവാഹത്തിന് സ്വർണം നൽകിയെന്ന വിവരവും ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു ഇതെന്നാണ് ഇഡി പരിശോധിക്കുന്നത്. സിപിഎം തൃശൂർ ഏരിയ കമ്മിറ്റികളുടെ ചുമതലയുള്ള നേതാവാണ് സ്വർണം കൈമാറാൻ ജ്വല്ലറി ഉടമയോട് ആവശ്യപ്പെട്ടത്. ഇത് രാധാകൃഷ്ണന്റെ അറിവോടെയാണെന്നാണ് ഏരിയ നേതാവ് ഇഡിക്ക് നൽകിയ മൊഴിയിലുള്ളത്. അങ്ങനെയെങ്കിൽ പാർട്ടി ഫണ്ടിലേക്ക് വാങ്ങിയതിനു പുറമെ തട്ടിപ്പുകാരിൽ നിന്ന് വ്യക്തിപരമായും പ്രതിഫലം കൈപ്പറ്റിയതിന് രാധാകൃഷ്ണൻ പ്രതിക്കൂട്ടിലാകും. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ മാർച്ചിൽ ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ കഴിയില്ല എന്നാണ് രാധാകൃഷ്ണന്റെ നിലപാട്. തമിഴ്നാട്ടിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് കൂടി കഴിഞ്ഞ് ഏപ്രിൽ 6-ന് ശേഷം കൊച്ചിയിലെ ഇഡി ഓഫീസിലെത്താം എന്ന് കാണിച്ച് ഇഡിക്ക് സന്ദേശം നൽകിയെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. ഹാജരാകാനുള്ള തീയതി സംബന്ധിച്ച് ഇതുവരെ ഇഡി മറുപടി നൽകിയിട്ടില്ല. സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച കണക്കുകളും ബാങ്ക് അക്കൗണ്ടുകളും രേഖകളുമായി ഹാജരാകാനാണ് രാധാകൃഷ്ണനോട് ഇഡി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം കരുവന്നൂർ കേസിൽ രാധാകൃഷ്ണനെ ഇഡി വിളിപ്പിച്ചത് പാർട്ടി അണികൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്ന രാധാകൃഷ്ണന് കരുവന്നൂരിലെ ഇടപാടുകൾ അറിയാമായിരുന്നു എന്നത് സാധാരണ പാർട്ടി പ്രവർത്തകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. A C Moideen, M M Varghese, M K Kannan, P K Biju എന്നീ മുതിർന്ന നേതാക്കളെ കേസിൽ നേരത്തെ പലവട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട്. എ സി മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയ ഇഡി സംഘം അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേരിലുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. എം എം വർഗീസിനെ ചോദ്യം ചെയ്ത ശേഷമാണ് സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ രാധാകൃഷ്ണനും ഇഡിക്ക് മുന്നിൽ എത്തുന്നത്. ഏതായാലും കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ എംപിക്ക് വീണ്ടും സമൻസ് അയച്ച് ഇഡി രംഗത്ത് വന്നതോടെ സിപിഎം വെട്ടിലാവുകയാണ്. തിങ്കളാഴ്ച ഡൽഹി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ലോക്സഭ നടക്കുന്നതിനാൽ ഡൽഹി ഓഫീസിലെത്താൻ ആവശ്യപ്പെട്ട സമൻസ് അയച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്കാണ് ഹാജരാകേണ്ടത്.
പാർട്ടിക്ക് മുകളിൽ ഒരാളും ഉണ്ടാകില്ലെന്നും അങ്ങനെ വന്നാൽ അത് അധോഗതിയാകുമെന്നും സിപിഎം നേതാവും മുൻ വൈദ്യുതി മന്ത്രിയുമായ എം എം മണി. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലെ ശരിതെറ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ആരെയും ഉപദ്രവിക്കില്ലെന്നും അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും എന്നാൽ സർക്കാർ തീരുമാനങ്ങൾ വീഴ്ചയില്ലാതെ നടപ്പാക്കണമെന്നും മന്ത്രിയായപ്പോൾ താൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കില്ലായിരുന്നു. ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി വേണം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തോന്നുന്നത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.